കഴക്കൂട്ടത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആഹാരം കഴിക്കാൻ പറ്റുന്ന പുതിയൊരു സ്പോട്ട് തുടങ്ങിയിട്ടുണ്ട്, പരിചയപ്പെടാം. ദാ ഞാൻ ഈ കുഴയ്ക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷൻ തലക്കറിയും പാൽക്കപ്പയും, മുളകിട്ട മീൻകറിയും കൂടെ തേങ്ങാപ്പാൽ ചേർത്ത പാൽക്കപ്പയും എല്ലാം പാകത്തിന് ചേർന്ന അടിപൊളി കോമ്പിനേഷൻ. അടുത്തതായിട്ട് മീൻകറി ഉൾപ്പെടെ 95 രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു ഊണ്, ഇതിന്റെ കൂടെ 3 തൊടുകറികൾ വരുന്നുണ്ട്. അതിൽ തന്നെ പുളിശ്ശേരി മീൻകറിയായിട്ടുള്ള കോമ്പിനേഷനാണ് എനിക്കിഷ്ടം. 95 രൂപയ്ക്ക് ഈ മീൽസ് വെറുത്തായിരുന്നു. മരിച്ചിനി കഴിക്കാനായിട്ട് ഇടിച്ചമ്മന്തി, ചോറിൻ്റെ കൂടെ തേങ്ങാ ചമ്മന്തി. ഓരോ കറികളുടെയും ടേസ്റ്റ് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. എല്ലാത്തിനും ഒരു ഹോംലി ടേസ്റ്റ് ആയിരുന്നു. ഉച്ച സമയത്ത് വിലക്കുറവിൽ മനസ്സ് നിറഞ്ഞ് ഊണ് കഴിക്കാം. ഊണിൻ്റെ കൂടെ സ്പെഷ്യൽസ് വേണ്ടവർക്ക് അതും കിട്ടുന്നുണ്ട്. ചിക്കൻ, ബീഫ്, മട്ടൺ, ഫിഷിലുള്ള ബിരിയാണികൾ അതും നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടുന്നുണ്ട്. ഞാൻ വാങ്ങിയ മട്ടൺ ബിരിയാണിയുടെ ക്വാളിറ്റി കണ്ടോ? വൈകിട്ട് സമയത്ത് കിട്ടുന്ന ഈ ബീഫ് പള്ളിക്കറിയും ചിക്കൻ ഫ്രൈയും എല്ലാം മസ്റ്റ് ട്രൈ ആണ്. കുരുമുളക് ചേർത്ത ഈ മട്ടൺ ഫ്രൈയുടെ ടേസ്റ്റ് മറ്റൊരിടത്തും കിട്ടില്ല. വരുന്നവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. മട്ടൺ ഫ്രൈയിലാണേലും ദാ ഈ ബീഫ് ഫ്രൈയിലാണേലും മീറ്റിൻ്റെ ക്വാളിറ്റിയും നല്ലതായിരുന്നു. നമ്മുടെ നാടൻ ഐറ്റംസ് മാത്രമല്ല, ചൈനീസ് ഐറ്റംസായ ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയൻ, ചില്ലി ചിക്കൻ എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. സൂപ്പും ഫ്രഷ് ജ്യൂസസും ഒക്കെ വേണ്ടവർക്ക് അതും ഉണ്ട്. ഈ റെസ്റ്റോറൻറ്റ് ചേർന്ന് ഇവരുടെ തന്നെ ഒരു ചെറിയ ചായ സ്പോട്ടുണ്ട്. നല്ല മലബാർ സ്നാക്സ് കഴിക്കണമെന്നുള്ളവർക്ക് ഇവിടെ വരാം. ചെറിയൊരു ഷോപ്പാണ്, കിട്ടുന്നത് നല്ല ആഹാരമാണ്. Leelammas restaurant എന്ന ഈ spot Technopark phase 1 main ഗേറ്റിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സർവീസ് റോഡിൽ കാണാൻ പറ്റും.